ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ വേദവാക്യം അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അന്ത്യോക്യയിലെ സഭയിൽ ബർണാബാസ്, നിഗാർ എന്നു പേരുള്ള ശീമോൻ, കുറേനക്കാരനായ ലൂക്യാസ്, ഇടപ്രഭുവായ ഹെരോദാവിനോട് കൂടെ വളർന്ന മനയേൻ, ശൗൽ എന്നീ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഉണ്ടായിരുന്നു. അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരുന്നപ്പോൾ, ഞാൻ ബർണാബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പിൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു. ഇതിന് അമോണിയാസ് നൽകുന്ന വ്യാഖ്യാനം ഇപ്രകാരമാണ്. ഇവിടെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത് യാദൃശ്യമായി എത്തിയവരോടല്ല, മറിച്ച് അവനെ ആരാധിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്നവരോട് ആണ് എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ അവർ ശുശ്രൂഷകരുടെ മേൽ കൈവച്ചത് യാദൃശ്ചികമായിട്ടല്ല, മറിച്ച് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു പോകുന്നവരുടെ മേലാണെന്ന് വീണ്ടും നാം ശ്രദ്ധിക്കേണ്ടതാണ്.